ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻകർ കഴിഞ്ഞ മാസം രാജിവെച്ചതിനെ തുടർന്ന് രാജ്യത്ത് പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്താനുള്ള തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാകണം ധൻഖറിന്റെ പിൻഗാമി എന്ന കാര്യത്തിൽ സർക്കാരിനുള്ളിൽ ചർച്ച തുടരുകയാണ്. പ്രതിരോധ മന്ത്രി Rajnath Singh, JDU MP Harivansh Narayan Singh, BJP അധ്യക്ഷൻ JPNANDA തുടങ്ങിയ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരം ഉറപ്പാക്കാനാണ് പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യവും തീരുമാനിച്ചിട്ടുള്ളത്. Congress നേതാവും തിരുവനന്തപുരം MP-യുമായ ശശി തരൂരിനോടും ഉപരാഷ്ട്രപതിയായി പരിഗണിക്കുന്നുണ്ട്. എന്നാൽ BJPയുടെ നേതാക്കൾക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. രാജ്യസഭയിൽ പാർട്ടി നിലപാടുകൾ ഉയർത്തിക്കാട്ടുന്ന ഉപരാഷ്ട്രപതി വേണമെന്ന നിലപാടിലാണ് BJP ഉള്ളത്. ഈ മാസം 7-നാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുക. അടുത്ത മാസം 9-നാണ് വോട്ടെടുപ്പ്. അന്ന് തന്നെ ഫലവും പ്രഖ്യാപിക്കും. ഈ മാസം 21 വരെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാം. 22-ന് സൂക്ഷ്മ പരിശോധന നടക്കും. 25-ആണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. 7-ന് ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറങ്ങും. പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ലെങ്കിൽ 21-ന് ചിത്രം വ്യക്തമാകും. ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെയും ഈ പദവിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. BJP ദേശീയ അധ്യക്ഷനെയും BJP നിശ്ചയിച്ചിട്ടില്ല. ഇതും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയിൽ പ്രതിഫലിക്കും. നേരത്തെ Congress ഉമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പദവിയോട് തരൂരിന് താല്പര്യമില്ല എന്നാണ് സൂചനകൾ. ഉപരാഷ്ട്രപതിയെ നിശ്ചയിച്ച ശേഷം കേന്ദ്ര മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കും സാധ്യതയുണ്ട്. രാഷ്ട്രപതി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഉയർന്ന ഭരണഘടനാ പദവിയും രാഷ്ട്രപതിയുടെ പിന്തുടർച്ചാവകാശത്തിൽ ആദ്യത്തേതുമാണ് ഉപരാഷ്ട്രപതിയുടെ ഓഫീസ്. അതുകൊണ്ട് തന്നെ ഈ പദവിക്ക് ഏറെ പ്രാധാന്യമാണുള്ളത്. രാജ്യസഭയെ നിയന്ത്രിക്കുന്നതും ഉപരാഷ്ട്രപതിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യസഭാ നടത്തിപ്പിൽ വലിയ റോളാണ് ഉപരാഷ്ട്രപതിക്കുള്ളത്. ഇതുകൂടി മനസ്സിൽ വെച്ചാണ് BJPക്കാരനെ ഉപരാഷ്ട്രപതിയാക്കാനുള്ള സാധ്യത തെളിയുക. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിക്ക് കാരണം കേന്ദ്ര സർക്കാരുമായുള്ള ഭിന്നതയാണെന്ന അഭ്യൂഹം ശക്തമായിട്ടുണ്ട്. ഡൽഹിയിലെ വസതിയിൽ നിന്നും നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടിയിൽ കേന്ദ്ര സർക്കാരും ഉപരാഷ്ട്രപതിയും രണ്ട് ധ്രുവങ്ങളിലായതാണ് ഭിന്നത രൂക്ഷമാക്കിയത് എന്നാണ് വിവരം. ഇംപീച്ച്മെന്റ് നടപടികൾക്ക് മുൻകൈ എടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉപരാഷ്ട്രപതിയെ അറിയിച്ചിരുന്നു. ഇതിനിടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം മുന്നോട്ട് വെച്ച പ്രമേയം ധൻഖർ സ്വീകരിക്കുകയായിരുന്നു. ഇത് കേന്ദ്ര സർക്കാരിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും സൂചനകളുണ്ട്. Congress വർക്കിംഗ് കമ്മിറ്റി അംഗവും തിരുവനന്തപുരം MP-യുമായ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുവാനുള്ള ചർച്ചകൾ BJP കേന്ദ്ര നേതൃത്വത്തിൽ സജീവമാണ്. നരേന്ദ്രമോദിയുമായി അടുത്തു നിൽക്കുന്ന തരൂരിന്റെ പല നിലപാടുകളും Congress നേതൃത്വത്തിന് തലവേദനയായി നിൽക്കുമ്പോഴാണ് BJPയുടെ പുതിയ നീക്കം. തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ ഒഴിവ് വരുന്ന തിരുവനന്തപുരം ലോക്സഭാ സീറ്റിലേക്ക് രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിക്കാമെന്നും BJP നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പേരും BJP പരിഗണിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാറിൽ നിന്നും ഏറ്റെടുക്കാമെന്നതാണ് BJPയുടെ ലക്ഷ്യം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 66 ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നത്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളടങ്ങുന്ന ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനായി വോട്ട് ചെയ്യുന്നത്. രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾക്കും വോട്ട് ചെയ്യാനായി അർഹതയുണ്ട്. രഹസ്യ ബാലറ്റിലൂടെയായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആരായിരിക്കും ഉപരാഷ്ട്രപതി ആവുക എന്നാണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.